ഹായ് സ്റ്റുഡൻസ്, സയൻസ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് B.Tech let 26-ൻ്റെ ഒരു വീഡിയോയാണ്. എന്താണ് B.Tech let എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കും അറിയത്തില്ല. പോളിടെക്നിക്ക് കഴിഞ്ഞിട്ട് നമ്മൾ എൻജിനീയറിങ്ങിന് സെക്കൻഡ് ഇയർ കയറുന്ന ഒരു കോഴ്സാണ്, അല്ലെങ്കിൽ ഒരു എൻട്രൻസ് എക്സാമാണ് എന്തെന്ന് പറയുന്നത് B.Tech let എന്ന് പറയുന്നത്. നമ്മൾ പോളിടെക്നിക്കിൽ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ S5-ൽ പഠിക്കുന്ന ഫിഫ്ത്ത് സെമസ്റ്ററിലോ അല്ലെങ്കിൽ പാസ് ഔട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു ലെറ്റിൻ്റെ എക്സാം എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. ഫൈനൽ ഇയർ സ്റ്റുഡൻ്റായ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വർഷത്തെ B.Tech let exam എഴുതാനായിട്ട് പറ്റും. അതായത് 2026 ജൂൺ മാസത്തിലാണ് എക്സാം നടക്കുന്നത്. ആ ജൂൺ മാസം നടക്കുന്ന ബിടെക്കിൻ്റെ ലെറ്റ് 26-ൻ്റെ ക്ലാസ്സസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സയൻസ് ടെക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ അക്കാഡമിക്കിനെ തന്നെ ബാധിക്കാതെ ഒരു ക്ലാസ് പോലും മിസ്സാവാതെ വളരെ കൃത്യതയോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിടെക്കിൻ്റെ let coaching പഠിക്കാനായിട്ട് പറ്റും. എങ്ങനെയെന്നല്ലേ നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്? ഫുൾ സിലബസിൻ്റെ റെക്കോർഡഡ് സെക്ഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാത്രി 8 to 9 നമ്മുടെ ലൈവ് സെഷൻ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഓരോ സബ്ജക്റ്റും നമുക്ക് എത്ര സബ്ജക്റ്റാണ് B.Tech ലെറ്റിന് ഉണ്ടാകുന്നത് ചോദിച്ചാൽ 8 സബ്ജക്റ്റാണ് നമുക്ക് B.Tech ലെറ്റിന് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നെക്സ്റ്റ് പാർട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പം എന്താണ് B.Tech എന്ന് ചോദിച്ചാൽ ഫൈനൽ ഇയറിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 2026 ജൂണിൽ നടക്കുന്ന എക്സാം എഴുതാനായിട്ട് പറ്റും. ആ എക്സാം എഴുതി കേരളത്തിലെ 9 ഗവൺമെൻറ് കോളേജിലും 3 എയ്ഡഡ് കോളേജിലും ബാക്കി വരുന്ന 140ഓളം സെൽഫ് ഫിനാൻസിങ് IHRD കേപ്പിൻ്റെ കോളേജുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെറിറ്റോടുകൂടി പഠിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഈ ഗ്രാൻഡോടുകൂടി പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു എൻട്രൻസിൻ്റെ കോച്ചിങ് ആണ് B.Tech let എന്ന് പറയുന്നത്. ഈ B.Tech let 2 എക്സാമാണുള്ളത്. ഒന്ന് കുസാറ്റിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ കളമശ്ശേരിയിലെ കുട്ടനാട് ക്യാമ്പസിലെ CUSAT യൂണിവേഴ്സിറ്റി, കൊച്ചിൻ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഉള്ള ഒരു കുസാറ്റിൻ്റെ എൻട്രൻസ് എക്സാമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേരളത്തിലെ APJ Abdul Kalam technological university എന്ന് പറയുന്ന KTUവിൻ്റെ കീഴിൽ വരുന്ന 160+ കോളേജുകളിലേക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, എൻട്രൻസ് എക്സാമുണ്ട്. നമ്മൾ കീമാണ് +2 കഴിഞ്ഞ് വരുന്നത്. പോളി കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ് ലാറ്ററൽ എൻട്രി, ബിടെക്കിൻ്റെ ലാറ്ററൽ എൻട്രി ചെയ്തത്. ഈ ലാറ്ററൽ എൻട്രി എക്സാം എഴുതി നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിലോ എയ്ഡഡ് കോളേജിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകളിൽ ഇഷ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് പഠിക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നിങ്ങൾ സിവിൽ പഠിക്കുന്ന ഒരാൾക്ക് മെക്കാനിക്കലേക്ക് പോകണം, ഇലക്ട്രിക്കൽ പഠിക്കുന്ന ഒരാൾക്ക് ഇലക്ട്രോണിക്സിൽ പോവാം, കമ്പ്യൂട്ടർ പഠിക്കുന്ന ആൾക്ക് ഇലക്ട്രോണിക്സിലോ ഇലക്ട്രിക്കലോ മെക്കാനിക്കലോ സിവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എന്ത് ചെയ്യാൻ പറ്റും, ബ്രാഞ്ച് മാറി ഏത് കോളേജിലാണോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു അവസരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രയോജനപ്പെടുത്താം സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പ് വഴി. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സയൻസ് ടെക്കിൽ ഈ ഒരു കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്താണ് B.Tech let എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇനി B.Tech ലെറ്റിന് ജോയിൻ ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നമ്മൾ പോളി കഴിഞ്ഞു, ലാറ്ററൽ എൻട്രി വഴിയായിരിക്കും നമ്മൾ പോളിടെക്നിക് കയറി, അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് റെഗുലർ ബാച്ച് കയറിയ ഒരാൾക്ക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കേരളത്തിലെ ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ കിട്ടും. നമ്മുടെ റിസൾട്ടുകൾ നമ്മൾ പ്രീവിയസ് ഇയർ കുട്ടികൾ ഓൺലൈനായിട്ട് പഠിച്ച് തന്നെയാണ് അവരെല്ലാവരും ഗവൺമെൻറ് കോളേജുകളിൽ പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിസൾട്ട് എല്ലാം തന്നെ നമ്മൾ ഇൻസ്റ്റാ പേജുകളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പേജസ് ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സയൻസ് ടെക്കിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. സയൻസ് ടെക്കിൻ്റെ ഒരു സ്കോളർഷിപ്പ് സ്കീമുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഒരു തംബ്നെയിലിൽ തന്നെ അല്ലെങ്കിൽ ജസ്റ്റ് മറ്റ് വീഡിയോസ് നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സയൻസ് ടെക്കിൻ്റെ സ്കോളർഷിപ്പിനെ പറ്റി എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. സയൻസ് ടെക്കിൻ്റെ ഒരു വെബിനാർ നടക്കുന്നുണ്ട്. 25-ാം തീയതി സയൻസ് ടെക്കിൻ്റെ ഒരു വെബിനാർ നടക്കുന്നുണ്ട്. ആ വെബിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ആ വെബിനാറിനും അല്ലെങ്കിൽ ഫ്രീ ലൈവ് ക്ലാസ് കിട്ടുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷനിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you.